ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി നാൽപ്പത്തി അഞ്ചാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത യോശുവ രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനമാണ്. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു. ശിത്തീമിൽ നിന്ന് യോശുവ അയച്ച രണ്ട് ഒറ്റുകാരെ സഹായിച്ച യെരിഹോ പട്ടണത്തിലെ രാഹാബ് എന്ന സ്ത്രീ പറഞ്ഞ വാക്കുകളാണ് ഇവ. ഇസ്രായേൽ ജനത്തെക്കുറിച്ചും അവരുടെ ദൈവത്തെക്കുറിച്ചും കേട്ടപ്പോൾ രാഹാബിന്റെ ഹൃദയം വിറച്ചു. ഭയം കൊണ്ടല്ല, വിശ്വാസത്താൽ. രാഹാബ് തിരിച്ചറിഞ്ഞത് സ്വർഗത്തിലും ഭൂമിയിലും അധികാരമുള്ള ഒരേ ഒരു ദൈവത്തെയാണ്. നാമും പലപ്പോഴും ദൈവത്തെക്കുറിച്ച് കേൾക്കുന്നു. എന്നാൽ രാഹാബിനെ പോലെ അത് വിശ്വാസമായി രൂപാന്തരപ്പെടുന്നവരെയാണ് ദൈവം ഉപയോഗിക്കുക. ദൈവത്തെക്കുറിച്ചുള്ള അറിവല്ല, അവനിൽ ആശ്രയിക്കുവാനുള്ള തീരുമാനമാണ് പ്രധാനമായിട്ടുള്ളത്. രാഹാബ് തൻ്റെ വീടിൻ്റെ കിളിവാതിൽക്കൽ ചുവപ്പ് ചരട് കെട്ടി. അതവളുടെ വിശ്വാസത്തിന്റെ അടയാളമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും വിശ്വാസത്തിന്റെ അടയാളങ്ങളുണ്ടാകണം. അത് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലുമൊക്കെ ഉണ്ടാകണം. അവൾ അന്യജാതിക്കാരിയായിരുന്നു. പക്ഷെ ദൈവം അവളെ മശീഹായുടെ വംശാവലിയിൽ ഉൾപ്പെടുത്തി. ഇതിലൂടെ ദൈവം കാണിച്ചു തരികയാ, ദൈവത്തോടുള്ള സത്യസന്ധമായ സമർപ്പണം, വിശ്വാസം, അനുസരണം ഇവ ഏത് ജീവിതത്തെയും മഹത്വത്തിലേക്ക് ഉയർത്തുമെന്ന്. പ്രിയമുള്ളവരെ, കേട്ടതായ വിശ്വാസം പ്രവൃത്തി രൂപത്തിലേക്ക് വരുവാനായിട്ട് ഇടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.